ഇക്ക ഫാമിലീൻ്റെ വീഡിയോസ് ആയിരുന്നു കൂടുതലും ഇട്ടുകൊണ്ടിരുന്നത്.
അതെ അതെ,
അപ്പം അവിടെ നിന്നൊരു ഗ്യാപ്പ് വന്നപ്പം ഞങ്ങളെല്ലാവരും നോട്ട് ചെയ്തൊരു കാര്യമാണ് ഫാമിലി അല്ലെങ്കിൽ വൈഫ് അല്ലെങ്കിൽ മോള് എവിടെയെന്നുള്ളൊരു.
തീർച്ചയായിട്ടും. ഉണ്ടായിട്ടില്ല. ആളുകൾ പലപ്പോഴും പറയും, കമന്റ് ചെയ്യുന്നത് നിങ്ങൾ ഡിവോഴ്സ്ഡ് ആണോ? നമ്മുടെ ലൈഫ് അങ്ങനെയാണ്. സത്യം പറഞ്ഞാൽ ഒരു അൺപ്രഡിക്റ്റബിൾ ആവുന്നതാണല്ലോ ലൈഫിന് ഇത്ര ബ്യൂട്ടിഫുൾ ആക്കുന്നത്. അങ്ങനെ തോന്നാറില്ലേ?
അപ്പം ഇന്ന് നമ്മുടെ കൂടെ ഓണവിശേഷങ്ങളെല്ലാം പങ്കുവയ്ക്കാൻ എത്തിയിട്ടുള്ളത് Cp ഷിഹാബിക്കയാണ്. അപ്പോൾ ഷിഹാബിക്ക, എന്തൊക്കെയുണ്ട് ഓണവിശേഷങ്ങളൊക്കെ?
ഓണം എന്നും സന്തോഷമാണ്, നല്ല ഓർമ്മകളാണ്. ഞാൻ എൻ്റെ പ്രേക്ഷകർക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ നേരുകയാണ് കേട്ടോ. ഹാപ്പി ഓണം.
Thank you.
ജീവിതത്തിലെ എല്ലാവിധ സന്തോഷങ്ങളും ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്.
പിന്നെ എന്നെ പോലെ തന്നെ പ്രേക്ഷകരും ഇക്കാൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ ഞങ്ങൾക്കൊരു ഇൻസ്പിറേഷൻ ആയിരുന്നു. കാരണം ഞങ്ങളെയും കൊണ്ടത് ചെയ്യാൻ പറ്റും എന്നൊക്കെയുള്ളൊരു ഇത് നമുക്കിങ്ങനെ സത്യം പറഞ്ഞാൽ ഞാനൊക്കെ ഭയങ്കര ലേസി ആയിരുന്നു. അപ്പം ഇക്ക ഒക്കെ ഓരോന്ന് ചെയ്യുമ്പോൾ സത്യം പറഞ്ഞാൽ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് ഓരോന്ന് കാണാറുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ കുറേ ആയിട്ട് ഇക്ക സോഷ്യൽ മീഡിയയിലൊരു ബ്രേക്ക് ഇട്ടപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കരമായിട്ടും വിഷമമായിട്ട്, കാരണം പുറത്ത് പോകുമ്പോഴൊക്കെ ഈവൻ നമ്മൾ ഷൂട്ട് ചെയ്യാൻ പോയപ്പോഴൊക്കെ ഒരുപാട് പേര് ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ആയിരുന്നു, വീഡിയോ എന്താ ചെയ്യാത്തതെന്നൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പം ഇക്ക പഴയതുപോലെ ഉഷാറായി തിരിച്ചു വരണമെന്ന് ഞങ്ങൾ എല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട്.
നിങ്ങൾ ഫാമിലി വ്ളോഗ് മാത്രമാണ് കൂടുതലും കണ്ടിട്ടുണ്ടായിരുന്നത്.
അതെ അതെ, അതാണ് മെയിനായിട്ട് എല്ലാവരും ചെയ്തുകൊണ്ടിരുന്നത്.
മോളൊക്കെ ഉള്ളത് കൊണ്ട്.
ഫാമിലി വ്ളോഗ് ആകുമ്പോൾ ഞങ്ങളെല്ലാവരും കാരണം സ്ഥിരമായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ഇതായിരുന്നു.
അതെ
ആമി എന്ന് പറഞ്ഞാലും അതേപോലെ തന്നെയായിരുന്നു.
അതെ
അപ്പം ഇപ്പം ആ ഒരു ഇതിൽ ഇല്ലാണ്ടാകുമ്പോഴാണ് നമ്മളെല്ലാവരും എന്ത് പറ്റി എന്നുള്ളൊരു മൈൻഡിലേക്ക് പോകുന്നത്.
അതെ, മോള് പഠിക്കുകയാണ്, LKGയിലാണ് മോള്. ക്ലാസ് ഉണ്ട്. ഞാൻ സ്വാഭാവികമായിട്ടും അന്ന് കുഞ്ഞിലേ മോളെ കൂടെ വീഡിയോസ് ചെയ്യുമ്പോൾ അവളുടെ പെർമിഷൻ ഇല്ലാതെ ചെയ്യുന്നതാണ്. ഇനിയിപ്പോൾ വലുതായിട്ട് ഞാൻ ഓർക്കുക, ചിലപ്പോൾ അവൾക്കിത് ഇഷ്ടമില്ലായിരുന്നെങ്കിൽ നാളെ എന്നോട് ചോദിക്കൂലേ, അന്ന് എൻ്റെ കൂടെ എന്നെ വെച്ചിട്ട് അത്രയും വ്ളോഗൊന്നും ചെയ്താൽ എനിക്ക് ഇഷ്ടമായി ആയിരുന്നില്ല എന്ന് മോള് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു മിസ്റ്റേക്ക് ആയിട്ട് തോന്നും.
അതെ,
പിന്നെ മോള് പഠിക്കട്ടെ, പഠനത്തിൽ ഫോക്കസ് ചെയ്യട്ടെ. അവൾ കുറച്ചുകൂടി വലുതായിട്ട് അവൾക്ക് ഈ ഒരു ഫീൽഡിലേക്ക് വരാൻ ആഗ്രഹമുണ്ടെങ്കിൽ മാത്രം അവൾ ഇനി വീഡിയോ ഒക്കെ ചെയ്യട്ടെ. ഇപ്പോൾ അവൾ പഠനത്തിൽ ഫോക്കസ് ചെയ്യണം. നമുക്കും തന്നെ നമ്മുടേതായിട്ടുള്ള മേഖലയിലേക്ക് കുറച്ചും കൂടി ഫോക്കസ് ചെയ്യണം. നമ്മുടെ ബിസിനസ്സും കാര്യങ്ങളൊക്കെ കുറച്ചും കൂടി ഫോക്കസ് ചെയ്യണം. നിങ്ങൾ പറഞ്ഞതുപോലെ വീഡിയോസ് നല്ല സന്തോഷങ്ങളും മറ്റുള്ളവരെ ഇൻസ്പയർ ചെയ്യുന്ന, എൻ്റെ പരിമിതികൾ നിന്നുകൊണ്ട് ഞാൻ ജീവിക്കുന്നത് പലപ്പോഴും കുറേ പേർക്ക് ഇൻസ്പിറേഷൻ ആണെന്ന് പറയാറുണ്ട്. ഞാനത് ഒരിക്കലും നിങ്ങളെ മോട്ടിവേറ്റ് ചെയ്യാൻ വേണ്ടി ചെയ്യുന്ന കാര്യങ്ങളല്ല, എൻ്റെ നിത്യജീവിതം അങ്ങനെയാണ്.
എല്ലാ പ്രാവശ്യവും ഫാമിലീൻ്റെ കൂടെ നമ്മൾ ഇക്ക ഓണം സെലിബ്രേറ്റ് ചെയ്യുന്ന കാണാറുണ്ട്.
അതെ.
ഇപ്പോൾ കുറേ ആയിട്ട് ഫാമിലീൻ്റെ കൂടെ നമ്മൾ വീഡിയോസും ഫോട്ടോസും ഒന്നും കാണാറില്ല. അപ്പം അതെന്താന്നുള്ളതൊന്ന്.
അല്ല, സ്വാഭാവികമായിട്ടും ഞാൻ ഇത്തരം ചോദ്യങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. കാരണം കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് ഞാൻ ഇടുന്ന എല്ലാ വീഡിയോയുടെ താഴെയും സ്ഥിരമായിട്ട് ആളുകൾ ചോദിക്കുന്ന കാര്യമാണ്.
അതെ അതെ അതെ, പ്രേക്ഷകരൊക്കെ കണ്ടു വന്നത് ഇക്ക ഫാമിലീൻ്റെ വീഡിയോസായിരുന്നു കൂടുതലും ഇട്ടുകൊണ്ടിരുന്നത്.
അതെ അതെ,
അപ്പം അവിടെ നിന്നൊരു ഗ്യാപ്പ് വന്നപ്പം ഞങ്ങളെല്ലാവരും നോട്ട് ചെയ്തൊരു കാര്യമാണ് ഫാമിലി അല്ലെങ്കിൽ വൈഫ് അല്ലെങ്കിൽ മോള് എവിടെയെന്നുള്ളൊരു ക്വസ്റ്റ്യൻസാണ് മോസ്റ്റ് ഓഫ് the വീഡിയോയിൽ ഞങ്ങൾ കണ്ടിട്ടുള്ളത്.
തീർച്ചയായിട്ടും. അതെ, സ്വാഭാവികമായിട്ടും ആളുകൾക്ക് ചോദിക്കാനുള്ള അവകാശമുണ്ട്. കാരണം ചിലർ പറയും അവരുടെ പേഴ്സണൽ ലൈഫല്ലേ, നിങ്ങൾ എന്തിനാണ് ചോദിക്കുന്നതെന്നൊക്കെ ആളുകൾ പറയും. പക്ഷെ അങ്ങനെയല്ല, നമ്മളെല്ലാ കാര്യങ്ങളും നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത് കൊണ്ട് നമ്മുടെ ലൈഫിൽ പിന്നെ എന്തുകൊണ്ട് നമ്മൾ കാണുന്നില്ല എന്നുള്ളത് ചോദിക്കാനുള്ള അവകാശം അവർക്കുണ്ടല്ലോ.
അതെ അതെ
സത്യം പറഞ്ഞാൽ ഏകദേശം 1-2 വർഷമായി നമ്മൾ ഫാമിലി ആയിട്ട് വ്ളോഗൊക്കെ ചെയ്തിട്ട് ഓരോ തിരക്കുകളായിരുന്നു, ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു. നമ്മുടെ ലൈഫ് അങ്ങനെയാണ്. സത്യം പറഞ്ഞാൽ ഒരു അൺപ്രഡിക്റ്റബിൾ ആവുന്നതാണല്ലോ ലൈഫിന് ഇത്ര ബ്യൂട്ടിഫുൾ ആക്കുന്നത്. അങ്ങനെ തോന്നാറില്ലേ? എല്ലാ ആളുകളും പലപ്പോഴും കമന്റ് ചെയ്യുന്നത് നിങ്ങൾ ഡിവോഴ്സ്ഡ് ആണോ?
അതെ അതെ. ഇപ്പോൾ ഇക്ക വേറൊരു ഫോട്ടോഷൂട്ട്, അതേപോലെ തന്നെ നമ്മൾ ഒരുമിച്ചൊരു ഫോട്ടോഷൂട്ടൊക്കെ ചെയ്ത സമയത്ത് അതിൽ കമൻറ്റ് നമ്മൾ കൂടുതലും കണ്ടിട്ടുള്ളത് വൈഫ് എവിടെ എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ആയിരുന്നു.
ആ, യെസ് യെസ്, അതെ. പിന്നെ നിങ്ങൾ ആരാണ്?
അതെ അതെ അതെ.
അത് എനിക്കൊരു വലിയ, എനിക്ക് പലപ്പോഴും തോന്നുന്ന കാര്യമാണ്.
അത് ഒന്നാമത് ഇപ്പം നിങ്ങൾ ഗ്യാപ്പ് ഇങ്ങനൊരു വീഡിയോസ് ഒന്നും ആരും കാണാത്തതും കൊണ്ട് പെട്ടെന്ന് ഫ്രെയിമിലേക്ക് ഞാൻ വരുമ്പോൾ ആരാന്നുള്ളൊരു അറിയാനുള്ളൊരു ക്യൂരിയോസിറ്റി ആണ് ആൾക്കാർ.
അത് നിങ്ങൾ മാത്രമല്ല, ഞാനൊരു ആക്ട്രസിന്റെ കൂടെ ഒരു അതുപോലെ ഫോട്ടോസ് ഇടുന്ന സമയത്തൊക്കെ ആള് ചോദിക്കാറുണ്ട്, വൈഫ് അവിടെ പോയി, ഇപ്പൊ പുതിയ ആളാണോ, വേറെ കല്യാണം കഴിച്ചെന്നൊക്കെ.
അതെ, ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു.
മേ ബി ആക്ട്രസിനെ അറിയാത്തൊരാളുകളായിരിക്കും ചോദിക്കുന്നത്.
അതെ
അല്ല, അത് അവിടെ ചോദിക്കാനുള്ള അവകാശം അവർക്കുണ്ടല്ലോ കാണുന്നത്. നമ്മൾ അവർക്ക് ഈ ഒരു കമന്റ് ബോക്സ് എന്ന് പറയുന്നത് തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിങ്ങളുടെ സംശയങ്ങളും ചോദിക്കാനാണ്. പക്ഷെ അവിടെ ഒരു കോംപ്ലിക്കേഷൻ ഉണ്ടാവുന്നത് നമ്മൾ തീരുമാനിക്കുന്നു ആകുമ്പോഴാണ്. അതായത് ഷിഹാബ് ഡിവോഴ്സ്ഡ് ആണ് എന്ന് ആൾ തീരുമാനിക്കുന്നു, അല്ലെങ്കിൽ ഷിഹാബ് വേറെ ആളെ കല്യാണം കഴിച്ചു.
അതെ അതെ അതെ.
ഇപ്പം നാളെ നമ്മൾ ഒരുമിച്ചൊരു വീഡിയോ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ വേറെ കല്യാണം കഴിച്ചതാണോ എന്ന് ആളുകൾ ചോദിക്കുന്ന രീതിയിലേക്കുള്ളൊരു അവരുടെ ഡിസിഷൻ മേക്കേഴ്സ് ആകുമ്പോഴാണ് നമുക്ക് ലൈഫ് ബുദ്ധിമുട്ടായിട്ട് മാറുന്നത്. ഞാനും വൈഫുള്ള ആദ്യത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞൊരു കാര്യം ഉണ്ടായിരുന്നു. ഞങ്ങൾക്ക് ഏറ്റവും സന്തോഷമുള്ള നിമിഷം നഷ്ടപ്പെട്ടാൽ ആ നിമിഷം ഞങ്ങൾ രണ്ടുപേരും നമ്മുടേതായിട്ടുള്ള ജീവിതങ്ങളിലേക്ക് മാറണം എന്നുള്ളത്. അപ്പോൾ അത്തരമൊരു സാഹചര്യത്തിലൂടെ തന്നെയാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. മോള് ഏറ്റവും ഹാപ്പി ആയിട്ട് എൻ്റെ കൂടെയുണ്ട്. വൈഫും മോളെ വിളിക്കുന്നു, സംസാരിക്കുന്നു. അവൾ പഠനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലൊക്കെ അവളും എൻഗേജ്ഡ് ആണ്. അതുകൊണ്ടാണ് നമ്മുടെ ജീവിതത്തിൽ കുറേ കാലമായിട്ട് നമ്മൾ ഒരുമിച്ചുള്ള ഫ്രെയിമുകളൊന്നും നിങ്ങൾ കാണാത്തത്. നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ ഇപ്പോൾ ലീഗലി ഡിവോഴ്സ്ഡ് ഒന്നുമല്ല, അവിടെയുണ്ട്, മോളെൻ്റെ കൂടെയുണ്ട്.
തീർച്ചയായും ഇക്കാനെ നല്ല തീരുമാനങ്ങളൊക്കെ നല്ല സന്തോഷത്തിലേക്ക് എത്തിക്കട്ടെ. ഞാനും പ്രേക്ഷകരും എന്തായാലും തീർച്ചയായും പ്രാർത്ഥിക്കാം. അപ്പം ഞാനൊരു കാര്യം ചോദിക്കട്ടെ?
തീർച്ചയായിട്ടും.
ഓക്കെ, നമുക്ക് ഇപ്പം ഷിഹാബ് ഖാൻ്റെ ലൈഫിൽ സംഭവിച്ച കാര്യങ്ങളൊക്കെ ഒരു ലൈഫ് സ്റ്റോറി പോലെ ഞങ്ങൾക്ക് എല്ലാവർക്കും കാണാനുള്ള ചാൻസ് ഉണ്ടോ?
ഒരു ആത്മകഥയൊക്കെ പോലെയാണ്.
ഒരു ഞാൻ ഉദ്ദേശിച്ചൊരു ഒരു വെബ് സീരീസ് ഒക്കെ പോലത്തെ നമുക്ക് എല്ലാവർക്കും ഇങ്ങനെ ഒരു മീൻസ് കുറേ സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടാവുമല്ലോ.
അതെ, തീർച്ചയായിട്ടും. ഞാൻ എൻ്റെ ജീവിതത്തിലെ ഓരോ ഡേ, എൻ്റെ ഒരു ഡേ ഇൻ my ലൈഫൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് നല്ല രീതിയിൽ ആളുകൾ കാണാൻ ആഗ്രഹിക്കാറുണ്ട്.
അതെ അതെ
നല്ല മില്യൺസ് ഒക്കെ വ്യൂസ് വരാറുണ്ട്. അപ്പോൾ അത് നിങ്ങളെൻ്റെ ജീവിതത്തിൻ്റെ ഒരു ചെറിയൊരു 0.1% മാത്രമാണ് അതൊക്കെ. അപ്പോൾ ഞാൻ ജീവിതത്തിലൂടെ കടന്നു പോയ സ്ട്രഗിൾ, എൻ്റെ ലൈഫ്, ഈവൻ എൻ്റെ മാരേജ്, അതിൻ്റെ ശേഷമുള്ള ജീവിതം, I mean എൻ്റെ ഒരു ലൈഫ് സ്റ്റോറി തീർച്ചയായിട്ടും അങ്ങനെ ആളുകളിലേക്കൊരു അത് ഇൻസ്പയർ ചെയ്യുമെങ്കിൽ, ഒരാളെങ്കിലും അതിലൂടെ ഇൻസ്പയർ ആവുമെങ്കിൽ നല്ലതാണെന്ന ഉദ്ദേശത്തോടുകൂടി ഞാൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്, ഒരു കഥ പോലെ എൻ്റെ ജീവിതം.
അതെ അതെ.
അപ്പോൾ തീർച്ചയായിട്ടും ഞാനിപ്പോൾ പറയാൻ വിട്ടുപോയ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ അവിടെ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതാണ്.
അപ്പോൾ അതിലൊരിക്കലും എൻ്റെ ഒറിജിനൽ ഭാര്യയോ മകളോ ഒന്നും ആയിരിക്കില്ലല്ലോ. അതൊരു സ്റ്റോറിയാണ്.
അതെ അതെ.
പിന്നെ എൻ്റെ ഒരു ഫിസിക്കൽ കണ്ടീഷൻ വെച്ചിട്ടുള്ള കഥകളായതുകൊണ്ട് വേറെ ആളെ കൊണ്ട് ചെയ്യിപ്പിക്കുക എന്ന് പറയുന്നത് പോസിബിൾ അല്ല, ഞാൻ തന്നെ ചെയ്യേണ്ടി വരും. അപ്പോൾ അങ്ങനെ ഒരു സ്റ്റോറി നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. നമുക്ക് നല്ല ചെയ്യാൻ ആഗ്രഹമുള്ള ആളുകൾ വരുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ചെയ്യാം. അങ്ങനെ ആക്ടിംഗ് ഒക്കെ ഇഷ്ടമാണെങ്കിൽ നമുക്ക് നോക്കാം, ഇല്ലേ? പിന്നെ നമുക്ക് ഇങ്ങനെ ചെയ്തെടുക്കാം. ഭയങ്കര ഒരു അത് ചിലപ്പോൾ അല്ലേ, നമുക്ക് നോക്കാം. എന്തായാലും ഉറപ്പൊന്നും പറയുന്നില്ല.
ഇഷ്ടമാണ് ചെയ്യാനൊക്കെ, പക്ഷെ ഞാനങ്ങനെയൊന്നും ചെയ്യാറില്ല.
ഇല്ലേ, നമ്മുടെ അതൊരു ഇൻസ്പിറേഷൻ ആയിരിക്കണം. നമ്മൾ ലൈഫ് കൊണ്ട് ഇൻസ്പിറേഷൻ ആവുക, അതല്ലെങ്കിൽ നമ്മളതിൻ്റെ ഒരു ഭാഗമാകുക എന്ന് പറയുന്നൊരു കാര്യമുണ്ടല്ലോ. തീർച്ചയായിട്ടും അങ്ങനെ ഒരു സംഭവം ഉണ്ടാവട്ടെ എന്ന് ഞാനും ആഗ്രഹിക്കുന്നുണ്ട്. അതിനു വേണ്ടിയുള്ള ശ്രമങ്ങൾ തുടങ്ങിയിട്ടുണ്ട്.
തീർച്ചയായിട്ടും ഞങ്ങൾക്ക് ഇക്കാൻ്റെ സ്റ്റോറിയൊക്കെ ഒരു ഷോർട്ട് ഫിലിം പോലെ ഞങ്ങൾക്ക് കാണാൻ പെട്ടെന്ന് സാധിക്കട്ടെ. ഇപ്പം പ്രസൻ്റ് ആയിട്ട് ഇക്കാൻ്റെ ലൈഫിലുള്ള സന്തോഷങ്ങളൊക്കെ ഒന്ന് പങ്കുവയ്ക്കാമോ?
ഇല്ല, ഞാൻ ഓരോ ഓരോ നിമിഷവും സന്തോഷമാണ്. ഞാനിപ്പോൾ ഈ ഒരു മൊമെന്റിൽ ഭയങ്കര ഹാപ്പിയാണ്. അപ്പോൾ ഇല്ല, മോള് പഠിക്കാൻ പോകുന്നതൊക്കെ വലിയ സന്തോഷം തരുന്ന കാര്യമാണ്. പിന്നെ ഞാൻ ആഗ്രഹിച്ച എല്ലാ കാര്യങ്ങളും എനിക്ക് ഇങ്ങനെ നേടിയെടുക്കാൻ അച്ചീവ് ചെയ്യാൻ പറ്റാറുണ്ട്.
അച്ചീവ്. അതെ അതെ.
അതൊരു വലിയ സന്തോഷമാണ്. പിന്നെ എനിക്കൊരു പെർട്ടിക്കുലർ റീസൺ ഒന്നും വേണ്ട കേട്ടോ സന്തോഷിക്കാൻ. ഇപ്പം നമ്മളിവിടെ ഒരു ഇന്റർവ്യൂ നിങ്ങൾ വിളിക്കുന്നു, നമ്മൾ പ്ലാൻ ചെയ്യുന്നു, ഷൂട്ട് ചെയ്യുന്നു. അതെനിക്ക് ഹാപ്പി ആയിട്ട് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ പറയാൻ പറ്റി കഴിഞ്ഞാൽ പോലും ഞാൻ ഹാപ്പിയാണ്. അങ്ങനെ ചെറിയ കാര്യങ്ങൾ അല്ലേ, നമ്മൾ അത്രയാണ്.
ചെറിയ ചെറിയ കാര്യങ്ങൾ.
നമ്മളെപ്പോഴും വലിയ സന്തോഷങ്ങൾ ഉണ്ടായിട്ട് സന്തോഷിക്കാമെന്ന് വിചാരിച്ച് കാത്തിരുന്നിട്ടാണ് പ്രശ്നം.
അപ്പോൾ ഷിയാബ്ക്ക് ഒരുപാട് സന്തോഷം. ഞാനും പ്രേക്ഷകരും ആഗ്രഹിച്ച ഒരുപാട് കാര്യങ്ങൾ ഞങ്ങളായിട്ട് പങ്കുവെച്ചതിൽ തീർച്ചയായും ഞാൻ ഒരുപാട് സന്തോഷത്തിലാണ്. കാരണം ഷിയാബ്ക്ക് അത്രയും സമയം ഞാനും പ്രേക്ഷകരായിട്ട് പങ്കുവെച്ചു, കുറേ കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് അറിയാൻ കഴിഞ്ഞു.
തീർച്ചയായിട്ടും ഒരുപാട് സന്തോഷം. അപ്പോൾ നമ്മുടെ ചാനലിലൂടെ തന്നെ ഈ ഒരു വീഡിയോ നമ്മൾ ഔട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നത് നമ്മുടെ പ്രേക്ഷകർ ഒരുപാട് ആളുകളുണ്ട്. ഏകദേശം അറിയാമല്ലോ, ഒരു 10-12 ലക്ഷം ആളുകളുണ്ട്. അപ്പോൾ അവർ അറിയാൻ ആഗ്രഹിക്കുകയും നിരന്തരം ചോദിക്കുകയും ചെയ്യുന്ന കാര്യമായതുകൊണ്ട് നമ്മുടെ ചാനൽ തന്നെ ഇടേണ്ട അത്യാവശ്യമുണ്ടല്ലോ. എൻ്റെ പരിമിതിയിൽ നിന്നുകൊണ്ട് എനിക്ക് ചെയ്യാൻ പറ്റുന്ന മനോഹരമായ വീഡിയോ ഒക്കെ ആയിട്ട് ഇനിയും നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നതായിരിക്കും. ഇത്രയും കാലം നിങ്ങൾ സ്വീകരിച്ചതുപോലെ അതേ സ്നേഹത്തോടു കൂടി അതേ പരിഗണനയോടുകൂടി നിങ്ങൾ ഇനിയും സ്വീകരിക്കണം. അപ്പോൾ പക്ഷെ പറഞ്ഞതുപോലെ നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് എത്തുന്നതായിരിക്കും. ഒരിക്കൽ കൂടി മനോഹരമായ സന്തോഷത്തിൻ്റെയും സമൃദ്ധിയുടെയും ഓണാശംസകൾ നേരെയാണ്. ഹാപ്പി ഓണം.